ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വാൽനട്ട് ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഞാൻ എൻ്റെ മോക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ തന്നെ യൂസ് ചെയ്തിട്ടുള്ളത് വാൽനട്ടാണ്. പിന്നെ ഒരു അര ഗ്ലാസ് ശർക്കരയും അര ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ വാൽനട്ട് നന്നായിട്ട് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ അടുത്ത് വേറെ എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ ആ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. വാൽനട്ട് കഴിക്കാൻ നിലുവിന് നല്ല മടിയായതുകൊണ്ടാണ് ഞാൻ വാൽനട്ട് ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ മടിയുള്ള നട്ട്സൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കാം കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. വാൽനട്ടിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ അത് കഴിക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ അത് കഴിപ്പിക്കണമെന്നത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത് വാൽനട്ട്. അപ്പോൾ ഞാൻ വേറെ നട്ട്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു പാനിൽ നെയ്യ് ചൂടാക്കിയിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റേത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടോ. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നന്നായിട്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. എൻ്റെ ഒരു അശ്രദ്ധ കാരണമാണ് അത് കരിഞ്ഞു പോയത്. അപ്പോൾ ഞാൻ അതേ ബാക്കിയുള്ള ആ നെയ്യിലേക്ക് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് വീഡിയോയിലല്ലാതെ പേഴ്സണലായിട്ട് എന്നോട് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ടൈമുണ്ടോയെന്ന്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇടുന്നത് കൊണ്ട് നിനക്ക് ടൈമുണ്ടോ, ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ടൈമുണ്ടോ, ഞങ്ങൾക്ക് സമയമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മടി പിടിച്ച അമ്മമാർക്കുള്ള വീഡിയോ അല്ല കേട്ടോ ഇത്. കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അവർ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള നല്ല നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന അമ്മമാർക്കുള്ള വീഡിയോ ആണേ. അപ്പോൾ ഞാൻ ആ റവ ഒന്ന് റോസ്റ്റ് ചെയ്ത് വന്നപ്പം വാൽനട്ട് പൊടിച്ചതും ശർക്കരപ്പൊടിയും ഒക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ പാല് പോരാത്തത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഞാനൊരു 1.5 ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ ശർക്കര ഞാൻ വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ മധുരമായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു മിക്സ് പാത്രത്തിൽ നിന്നും വിട്ട് വരുന്ന ആ ഒരു സമയമാകുമ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ മക്കൾക്കൊക്കെ ഹെൽത്തി ആയിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കഴിക്കണം കേട്ടോ. പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെക്കുകയൊന്നും ചെയ്യരുത്. നമ്മൾ പാല് ചേർക്കുന്നത് കൊണ്ട് തന്നെ കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് മാത്രം ഉണ്ടാക്കി വെച്ചാൽ മതി, സ്റ്റോർ ചെയ്ത് വെക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മസ്റ്റാണ് കേട്ടോ. ഈ ഒരു എസൻസ് നല്ല ടേസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ലഡുവിന്. അപ്പോൾ അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു ടീസ്പൂണല്ല, ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കുക കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി കുറച്ച് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു നമുക്ക് കുഴയ്ക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിൽ തണുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ബൗൾസാക്കിയിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. എനിക്ക് ഇത്രയും ബോൾസാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ലഡു കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഡെസിക്കേറ്റഡ് കോക്കനട്ടിലേക്ക് കുറച്ച് മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ കടിക്കുന്ന സമയത്ത് അവർക്ക് ആ ഒരു മധുരം ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാനിതിൽ വളരെ കുറച്ച് മാത്രമേ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ലൈറ്റ് മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ ഈ ഒരു ലഡുവിന്. നിങ്ങൾ ഓവറായിട്ട് മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഡെസിക്കേറ്റഡ് കോക്കനട്ടിലേക്ക് ആ പഞ്ചസാര വിതറുന്ന ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അത് മാറ്റി വെക്കുക കേട്ടോ. അത് വേണ്ടാന്ന് വെക്കുക. ഞാൻ വളരെ കുറച്ച് മധുരം ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ആണ് ഞാൻ ഈ ഒരു സമയത്ത് പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ ലഡുവൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് അപ്പം കഴിക്കുക കേട്ടോ. ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെക്കാനൊന്നും നിൽക്കരുത്. ഉണ്ടാക്കി കഴിഞ്ഞ് ആ ദിവസം തന്നെ കഴിക്കാൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ലഡു തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ നട്ട്സ് കഴിക്കാൻ താല്പര്യമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നന്നായിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.